നമ്മുടെ കുട്ടികളൊക്കെ ചെറുതായിരിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു പുഡിങ്ങാണിത്. ബ്രെഡ് വെച്ചിട്ടുള്ളൊരു പുഡിങ്ങാണ്. ബ്രെഡ് അതുപോലെ നമ്മുടെ കയ്യിലുള്ള പഴങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ കൂടെ ചേർത്തിട്ട് പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് ഉണ്ടാക്കി കൊടുത്തിരുന്നത്. ഒരു 5 കഷ്ണം ബ്രെഡ് എടുത്ത് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്പൂൺ നെയ്യെടുത്ത് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്കിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ആ പാനിലേക്ക് തന്നെ 2 ഗ്ലാസ് പാലിൽ 2 സ്പൂൺ പഞ്ചസാര ഇട്ട് തിളപ്പിക്കുക. ഒരു അര ഗ്ലാസ് പാലിൽ 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കലക്കി വെക്കുക. ആ കലക്കിയത് ഒഴിച്ചൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുകി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡില്ലേ, ബ്രെഡ് പീസസ് ചെറിയൊരു ബൗളിലേക്ക് നിരത്തുക. നിരത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മാമ്പഴമാണ് ഇവിടെ ചേർക്കുന്നത്. മാമ്പഴമോ ഏത്തപ്പഴമോ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ ഒക്കെ ചേർക്കാം. എല്ലാം കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്നുകൂടി നിരത്തുക. അതിന് ശേഷം നമ്മൾ ഈ കുറുക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡില്ലേ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ അതേപോലെ തന്നെ വീണ്ടും ബ്രെഡ് പീസസ് ഒന്നുകൂടെ നിരത്തിയതിന് ശേഷം പഴങ്ങളും ഇടുക. ശേഷം ബാക്കിയിരിക്കുന്ന കസ്റ്റാർഡും കൂടി അങ്ങോട്ട് നിരത്തി സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അസൽ പുഡിങ്ങായി.